Hello friends, welcome back to my channel. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആരി വർക്കാണ് പഠിക്കുന്നത്. ആരി വർക്കിലെ embossed beads work അല്ലെങ്കിൽ പാഡഡ് ലോഡിംഗ് സ്റ്റിച്ച് എന്നുള്ള ഇതിനെ പറയും. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത് കേട്ടോ. ഈ വർക്ക് നമുക്ക് ചെയ്യാൻ നീഡിൽ നമ്പർ 24 അല്ലെങ്കിൽ 12 യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇനി ഇത് രണ്ടും ഇല്ലാത്തവർ നീഡിൽ നമ്പർ 14 യൂസ് ചെയ്തിട്ടും ചെയ്യാം. ഞാൻ അധികം ആൾക്കാരുടെ അടുത്തും അത് വാങ്ങിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരം ബീഡ്സ്, ചെറിയ ചെറിയ ബീഡ്സ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ. പിന്നെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് ത്രെഡ് വേണം കേട്ടോ. പൈപ്പിംഗ് ത്രെഡ് ഞാനിവിടെ കട്ട് ചെയ്ത് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടില്ലേ. ഒട്ടിക്കാൻ ഇതേപോലത്തെ ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒട്ടിച്ച് വെച്ച്, എനിക്ക് ചെയ്യാനാകുമ്പോഴത്തേക്ക് എല്ലാം ഡ്രൈ ആവണ്ടേ, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരത്തെ ഒട്ടിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒട്ടിച്ച പാട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കിട്ടൂല കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ബീഡ്സ് വർക്കെല്ലാം ചെയ്യാൻ നമ്മൾ കൂടുതലും നോർമൽ മെഷീൻ ത്രെഡില്ലേ, അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ ത്രെഡ് ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെയല്ലേ നമ്മൾ നീഡിലൊക്കെ എടുത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്കത് മനസ്സിലാവുമേ. ഇതിപ്പോൾ ഇങ്ങോട്ടെത്തിയില്ലേ ക്ലാസ്, അത് നിങ്ങൾ നോക്കണേ. ഇതാ ഇവിടുന്നായിട്ട് ഈ ഒരു രണ്ടെണ്ണം ഒട്ടിച്ചതിൻ്റെ ഈ ഒരു പകുതിക്കുന്നാണ് ഞാനിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്കിത് ഒട്ടിച്ചത് കാണാൻ പാടില്ല, നമ്മളെ പൈപ്പിംഗ് ത്രെഡൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് കവർ ചെയ്തിട്ട് എടുത്തു കൊടുക്കാം. ആദ്യം രണ്ട് ബീഡ്സ് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കൂട്ടി കൂട്ടി എടുക്കാം കേട്ടോ. അതിൻ്റെ അളവിനനുസരിച്ചിട്ട് ഫില്ലാവാൻ എത്ര വേണമെന്ന് നോക്കിയാൽ മതി. എന്നിട്ടിതാ ഇതേ രീതിയിൽ ചെയിൻ എടുത്തേ. എന്നിട്ട് തൊട്ടടുത്ത് കൂടെ കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്ത് ലോക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ കുത്തിയ സ്ഥലത്ത് തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, അത് ഓർക്കണം. ഈ ഒരു ചെയിനിൻ്റെ അകത്തേക്കാണ് അടുത്തത് 3 ബീഡ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കൂട്ടി കൂട്ടി എടുക്കാൻ തുടങ്ങി. 3 ബീഡ്സ് ഇട്ട് കൊടുത്ത് നമുക്ക്, കാരണം ഈ ഒരു അറ്റത്തെ ഭാഗം നമുക്ക് ക്ലിയറായി കവറായി വരണമല്ലോ. എന്നിട്ടിതാ ഈടുന്നും ചെയിൻ എടുത്തു, ഒരു ലോക്ക് ചെയിനും കൂടെ നമുക്ക് എടുക്കണ്ടേ, എന്നാലേ നമുക്കതവിടെ കറക്റ്റായിട്ട് നിൽക്കുമല്ലോ. ഇതേപോലെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി 4 ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഫുൾ അങ്ങോട്ട് 4 ബീഡ്സ് ഇട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് എത്തിയിട്ടാകുമ്പോൾ ഇതേപോലെ തന്നെ തുടങ്ങിയ പോലെ എൻഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. 4 ബീഡ്സ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പൈപ്പിങ്ങിൻ്റെ അടുത്ത് കൂടെ കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ പൈപ്പിംഗ് കാണാനും പാടില്ല, ഓരോ ബീഡ്സ് ചെയ്യുമ്പോൾ അവിടെ ഗ്യാപ്പൊന്നും വരാൻ പാടില്ല. ഞാൻ ആദ്യം ചെയ്ത് നോക്കിയാട്ടെ അതേപോലെ കിട്ടണം. ഇതേപോലെ ലോക്ക് ചെയിനും എടുത്തു കൊടുത്ത് ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത 4 എണ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും സിമ്പിളാണ് നമ്മളെ എംബോസ്ഡ് വർക്ക്. അടുത്ത 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
എല്ലാം ഒന്ന് ബീഡ്സ് ശരിക്കാക്കിയിട്ട് നിങ്ങൾ കുത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് അടുപ്പിച്ച് പൈപ്പിങ്ങിൻ്റെ അടുപ്പിച്ച് കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുത്ത്, ഇനി നമ്മൾ ലോക്ക് ചെയിൻ എടുക്കുമ്പോൾ ഈ കുത്തിയെടുക്കുക തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റും, വരൂല, നമുക്കത് കറക്റ്റായിട്ട് ലൂസായി നിൽക്കും. ഇപ്പോൾ കണ്ടല്ലോ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അടുത്ത ബീഡ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ആദ്യത്തെ ക്ലാസ്സും ചെയിൻ എടുക്കുന്നതെല്ലാം പഠിച്ചാലേ ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളത് കാണണേ പോയിട്ട് എന്തായാലും. ഇതേപോലെ ലോക്ക് ചെയിനും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി അടുത്ത നാലെണ്ണം ഇട്ട് കൊടുക്കാം. ഈ നാലെണ്ണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് നമ്മളെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ആടത്തം വരെ നമുക്ക് ഫില്ലാവാൻ എത്ര വേണം അതാ നോക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്ര പോരെ വേണമെന്നെല്ലാം നോക്കിയിട്ട് നിങ്ങൾ എടുത്ത് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ഇതാ ബീഡ്സ് ഒന്ന് ശരിയാക്കിയിട്ട് വേണം നമ്മൾ നീഡിൽ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളല്ലേ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കറക്റ്റ് ബീഡ്സ് ആക്കി കൊടുത്താൽ മതി, നല്ല ഭംഗിയിൽ തന്നെ നിന്നോളും. ഇനി അടുത്ത നാലെണ്ണം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആരി വർക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുവേ. ഓക്കെ, ഇതേ രീതിയിൽ ഞാനിത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനാണ് പോകുന്നത് കേട്ടോ. വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഞാനിപ്പം പറഞ്ഞ തന്ന രീതിയിൽ നമ്മൾ ചെയിൻ എടുക്കുന്നു, 4 ബീഡ്സ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ചെയിൻ എടുത്തിട്ട് ഒരു ലോക്ക് ചെയിനും കൂടി എടുത്തു കൊടുത്തിട്ടാണ് അടുത്ത ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ ഈ ഒരു വർക്കിൻ്റെ കാര്യങ്ങൾ കേട്ടോ.
നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇതാ ബീഡ്സ് എല്ലാം ഒന്ന് ശരിക്കാക്കി കൊടുത്താൽ ഇതാ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് ചെയ്യേണ്ടത്. ഇനി ഞാനിത് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് എത്തുമ്പോൾ കാണിച്ചു തരേ. ഇതാ ഞാൻ ഇത്ര പോരെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ബ്ലൗസിനൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസിനും ചുരിദാറിൻ്റെ നെക്കിലൊക്കെ ആയിട്ട് ഇതാ ഈ ഒരു വർക്ക് മാത്രം മതി, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാവും അല്ലേ. ഇതാ നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ ത്രെഡ് കാണാത്ത രീതിയിൽ വേണം എൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. ആദ്യം ചെയ്തത് ഓർമ്മയില്ലേ, 3 2 ബീഡ്സ് അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇതാ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 എണ്ണം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്തത് മുതൽ ചെറുത് കുറച്ച് കുറച്ച് ബീഡ്സ് എടുത്തിട്ട് ആക്കി കൊടുക്കാം. 3 ബീഡ്സ് എടുക്കാം. ഇതേ രീതിയിലെടുത്തു. നമ്മളിത് എത്രാമത്തെ ക്ലാസ്സാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കുറേ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആരി വർക്കിൻ്റെ, നിങ്ങളതെല്ലാം നോക്കണം കേട്ടോ പോയിട്ട്. ഇനി ഇതാ 3 ബീഡ്സ് ഞാൻ ഇട്ട് കൊടുത്ത് ഞാൻ എൻഡ് ചെയ്യാൻ വേണ്ടി പോവേന്ന്, അതുകൊണ്ട് 3 ബീഡ്സ് ഇട്ട് കൊടുത്ത് എന്നിട്ട് ചെയിൻ എടുത്ത് നമ്മൾ തൊട്ടടുത്ത് കൂടെ കുത്തിയിട്ട് ഒരു ചെയിൻ, ഒരു ലോക്ക് ചെയിൻ കൂടെ നമുക്ക് എടുക്കണം. എന്നാലേ ഇത് നമ്മളെ ബീഡ്സ് അവിടെ സെറ്റായിട്ട് നിൽക്കൂല കേട്ടോ. കുത്തിയെടുക്കുക തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെയിനൊന്നും ലോക്ക് ആവൂല കേട്ടോ. അങ്ങനെയുണ്ട്. ഇതേപ്പോൾ ലാസ്റ്റത്തെ 2 ബീഡ്സ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഞാൻ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇത് വേറെ രീതിയിലും ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതാണ് ഞാൻ കുറച്ചും കൂടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കുറേ കൂടെ നമുക്കിത് ചെരിച്ചിട്ട് വരുന്ന രീതിയിൽ ചെയ്യാം, പക്ഷേ ഇതെനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഓക്കെ, ഇനി നമുക്ക് ഈടുന്ന് കെട്ടിട്ട് കൊടുക്കാം. ഇതേപോലെ ബീഡ്സ് ഇട്ടിട്ട് ചെയിൻ എടുത്തു, ഒരു ലോക്ക് ചെയിനും കൂടി എടുത്ത് കൊടുത്ത് കണ്ടല്ലോ, ഒരു വലിയൊരു ചെയിനാണ് എടുത്തത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചെയിനും കൂടെ നമുക്ക് എടുക്കണം കെട്ടിടാൻ വേണ്ടിയിട്ട്. രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം എടുത്ത ചെയിൻ ഇങ്ങനെ വലിക്കുക, അടിയിൽ നിന്ന് ത്രെഡും വലിച്ചു കൊടുക്കുക. അന്നേരം അവിടെ ലോക്ക് വീകും. ഇനി ഇതാ ഈ മുകളിൽ വരുന്നതിനെ താഴേന്ന് നീഡിൽ കുത്തിയിട്ട് അതിനെ ഇങ്ങ് താഴേക്ക് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായി നമ്മളെ വർക്ക്. ഇതാ ബീഡ്സ് എല്ലാം ഒന്ന് ശരിക്കാക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് പാഡഡ് ലോഡിങ് സ്റ്റിച്ച് വരുന്നത്. നിങ്ങൾ എന്തായാലും 1-2 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് ബ്ലൗസിലും നെക്കിലും ഒക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റിച്ചല്ലേ. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തിയറിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. നമുക്ക് എന്നാൽ പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.